ഒരിക്കലെങ്കിലും ഈ ബോട്ട് സർവീസ് ഒന്ന് എക്സ്പ്ലോർ ചെയ്യണം. ഈ കായൽ മുകളിലാണ്, നെൽകൃഷി താഴെയാണ്.
ഏകദേശം ഒരു അമ്പത് കിലോമീറ്ററോളം കാണാൻ പറ്റുന്നു എന്നുള്ള യാത്രയുടെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ്. നമ്മൾ ഈ പറഞ്ഞ കണക്ക് കൂടുതൽ പൈസ മുടക്കിയിട്ട് ഒരു അഞ്ച് മണിക്കൂറൊക്കെ യാത്ര പോയാൽ ഒരു പത്തോ പതിനഞ്ചോ കിലോമീറ്റർ.
നമ്മുടെ ലഞ്ച് ടൈമാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ അറിയോ, അത്ഭുതപ്പെടുത്തുന്ന റേറ്റാണ്. ഞാനിപ്പോൾ നിൽക്കണതേ Alappuzha കേട്ടോ. നമ്മളെ ജലസേചന വകുപ്പിൻ്റെ ഒരു ബോട്ട് സർവീസ് ഉണ്ട്. ഇവിടെ ഒരുപാട് ബോട്ട് സർവീസുകളുണ്ട് കേട്ടോ. ഈ പ്രൈവറ്റ് ബോട്ടുകൾ ഒരുപാടുണ്ട്. അതായത് രണ്ടുപേർക്കും അഞ്ചു പേർക്കും വലിയ ഹൗസ് ബോട്ടിംഗ് ഒക്കെ ഉണ്ട്. സർക്കാരിൻ്റെ ഒരു ടൂറിസ്റ്റ് ബോട്ട്, രണ്ട് ബോട്ട് സർവീസ് നടത്തുന്നു. ഒന്ന് എ സി ബോട്ടുണ്ട്, അതേപോലെ തന്നെ അപ്പർ ഡെക്കുള്ള ബോട്ടും ഉണ്ട്. അതിൻ്റെ പുറകെ കാണുന്ന ഇതാണ് കേട്ടോ ബോട്ട്. അതിൽ തന്നെ ഫ്രണ്ട് ഏരിയ എ സിയും അത് ബാക്ക് സൈഡിൽ എ സി ഇല്ലാണ്ടാണ്. നാനൂറും അറുന്നൂറും അങ്ങനെ രണ്ട് റേറ്റിലാണുള്ളത്. അഞ്ച് മണിക്കൂർ യാത്ര ഉണ്ട്. നമ്മൾ സ്റ്റാർട്ട് ചെയ്ത പതിനൊന്ന് മണിക്ക് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കായൽക്കൂടൊക്കെ കറങ്ങി അഞ്ച് മണിക്കൂർ കഴിഞ്ഞ് നാല് മണി നാല് മണിയാകുമ്പോഴത്തേന് നമുക്ക് ഇവിടെ എത്തും. യാത്ര തുടങ്ങുകയാണ്, ഏകദേശം സമയമായി തുടങ്ങി. ഇവിടെ ബോട്ടിനെ മുൻകൂട്ടി ബുക്ക് ചെയ്യണം കേട്ടോ. ഓഫ് സീസൺ ആയതുകൊണ്ട് തന്നെ ബുക്കിംഗ് ഇവിടെ സ്പോട്ട് ബുക്കിംഗ് ഉണ്ടായിരുന്നു. സാധാരണ സ്പോട്ട് ബുക്കിംഗ് കിട്ടാറില്ല. ഇവിടെ പ്രൈവറ്റ് ബോട്ടുകളുണ്ട്. പ്രൈവറ്റ് ബോട്ടുകളാണ് നമ്മൾ ആശ്രയിക്കാറ്. പുറകെ കാണുന്ന കാലത്തീരത്ത് കൂടെ കുറേ നടന്നിട്ടോ ഒരുപാട് ബോട്ടുകളുണ്ട്. ചെറുതും വലുതായിട്ട് ബോട്ടുകളൊക്കെ ഉണ്ട്. പക്ഷേ ഒരു മണിക്കൂറിന് അറുന്നൂറ് റുപ്യ. ഈ ഒരു മണിക്കൂറിന് നമുക്ക് ഈ ഈ Alappuzha കായൽ കൂടെ ഒന്നും നമുക്ക് സഞ്ചരിച്ചെത്തൂല. അത്ഭുതപ്പെടുത്തുന്ന റേറ്റാണ്. അതായത് നാനൂറ് രൂപയാണ് നോൺ എ സിക്ക്, അറുന്നൂറ് രൂപ എ സിക്ക്. അഞ്ച് മണിക്കൂർ യാത്ര.
Good morning. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് Alappuzha K S R T C bus സ്റ്റാൻഡിൻ്റെ സമീപത്തുള്ള സംസ്ഥാന ജലഗതാഗത വകുപ്പിൻ്റെ ബോട്ട് ജെട്ടിയിലാണ്. ഡിപ്പാർട്ട്മെൻറ്റ് പുതിയ ടൂറിസം വിങ്ങിലേക്ക് കടന്നു വന്നിരിക്കുന്നു. അതിൻ്റെ ആദ്യത്തെ പേരാണ് വേഗ. നമ്മുടെ പുറകിൽ കാണുന്നതാണ് വേഗ. വേഗയുടെ ബുക്കിംഗ് പ്രൊസീജിയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ തൊണ്ണൂറ്റി നാല് മൂന്ന് പൂജ്യം അമ്പത് മുന്നൂറ്റി ഇരുപത്തഞ്ച് സിമ്പിളാണ്. ഓൺലൈൻ റിസർവേഷൻ ആയിട്ടില്ല. ഈ നമ്പറിൽ വിളിച്ച് പറഞ്ഞാൽ മതി. റിസർവേഷൻ വിങ്ങിൽ ഇതേപോലുള്ള സാറന്മാരുണ്ട്. അവർ നമ്മുടെ ഫോൺ നമ്പറും അഡ്രസ്സും കൃത്യമായിട്ട് നോട്ട് ചെയ്യും. നമ്മൾ വരുന്നതിൻ്റെ തലേ ദിവസം ഒന്നുകൂടെ വിളിച്ച് റീകൺഫേം ചെയ്യും. ഇതാണ് ഒരു ബുക്കിങ്ങിൻ്റെ പ്രൊസീജിയർ. അതിൻ്റെ ഒരു അട്രാക്ഷൻ എന്ന് വെച്ചാൽ നമുക്ക് നോക്കൂ, Alappuzha യിൽ വന്നാൽ ഹൗസ് ബോട്ടുകളുണ്ട്, ശിക്കാരകളുണ്ട്. മണിക്കൂറിന് ആയിരവും ആയിരത്തഞ്ഞൂറും അല്ലെങ്കിൽ ഹൗസ് ബോട്ടിനാണ് പോകുന്നെങ്കിൽ പതിനയ്യായിരം രൂപ കൊടുത്ത് പോകുമ്പോൾ കേരളത്തിൻ്റെ കേസെടുക്കുകയാണെങ്കിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകൾക്ക് Alappuzha യിൽ വന്ന് ബാക്ക് വാട്ടേഴ്സ് ഒന്ന് കാണണമെന്നുണ്ടെങ്കിൽ ചെറിയ പൈസയ്ക്ക്. ഇനി വേഗയുടെ കേസിട്ട് എടുക്കുകയാണെങ്കിൽ രണ്ട് ക്യാബിനാണുള്ളത്. ഒന്ന് നോൺ എ സി ക്യാബിനിൽ ഒരാൾക്ക് നാനൂറ് റുപ്യയുള്ളൂ, അത് എൺപത് സീറ്റുണ്ട്. ഇനി എ സി ക്യാബിൻ എന്ന് പറയുമ്പോൾ പുഷ് ബാക്ക് സീറ്റും എ സി ഒക്കെ ആയിട്ട് ഒരു നാൽപ്പത് പേർക്ക് ഇരിക്കാവുന്ന ക്യാബിൻ, അതിന് വന്നിട്ട് അറുന്നൂറ് റുപ്യയാണ്. അതാണ് വേഗയുടെ ഒരു സീറ്റിംഗ് കപ്പാസിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് സർക്കാർ തുടങ്ങി വെച്ചിരിക്കുന്ന ഏറ്റവും വലിയ മനോഹരമായ പ്രൊജക്റ്റുകളിലൊന്ന് ഇത്. എല്ലാ തലങ്ങളിലുള്ള ആളുകൾക്കും ഒരു ചെറിയ പോക്കറ്റ് കാലിയാകാതെ ഒരു Alappuzha ബാക്ക് വാട്ടർ ടൂറിസം കാണാനുള്ള സർക്കാരിൻ്റെ കീഴിലുള്ള പ്രോജക്റ്റ്. അത് നടപ്പിലാക്കുന്നത് സംസ്ഥാന ജലഗതാഗത വകുപ്പ്. നമ്മുടെ ഡയറക്ടറുടെ പേര് Shaji V Nair I S. അപ്പോൾ സാറിൻ്റെ ഒരു ഐഡിയയിൽ തിരി തിരിഞ്ഞ ഒരു അതിമനോഹരമായൊരു പ്രൊജക്റ്റ് രണ്ടായിരത്തി ഇരുപതിൽ ലോഞ്ച് ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കഴിഞ്ഞപ്പം നോക്കൂ, ഒരു സർക്കാർ സംവിധാനം ഒരു രണ്ട് കോടി മുടക്കി ഒരു പ്രൊജക്റ്റ് ഓപ്പൺ ചെയ്തിട്ട് അത് നാല് നാലര വർഷം കൊണ്ട് ഒരു എത്രയാണ് ഒരു പത്ത് കോടി എടുത്ത് വിറ്റുവരവ് ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ അത് തന്നെ നമുക്ക് മനസ്സിലാക്കാം ആ ഷാജി വി നായർ എന്ന ആ പുള്ളിയുടെ ആ ഒരു കഴിവും സാറിൻ്റെ കഴിവും അതിൻ്റെ ഇച്ഛാശക്തിയും ആ മുന്നോട്ടുള്ള ദീർഘവീക്ഷണവും ഒക്കെ. ഈവൻ Alappuzha യിലെത്തിയവർക്ക് Alappuzha യും കുമരവും പാതിരാമണലും ദ്വീപും കാണാൻ പറ്റുന്നു എന്നുള്ളത് ഇതിൻ്റെ മറ്റൊരു അഡ്വാൻറ്റേജ്.
Alappuzha വന്നിട്ട് പതിനായിരങ്ങൾ ചെലവാക്കിയിട്ട് ഹൗസ് ബോട്ടൊക്കെ എടുത്തിട്ട് സഞ്ചരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷേ ഇത് കേരള സർക്കാരിൻ്റെ ഇങ്ങനത്തെ ഒരു സംവിധാനം കുറേ ആൾക്കാർക്ക് അറിയെങ്കിലും ഇത്രയും നല്ല രീതിയിലാണെന്നുള്ളത് ആർക്കും അറിയില്ല കേട്ടോ. നമ്മൾ Alappuzha വന്നിട്ടുണ്ടെങ്കിൽ Alappuzha യുടെ ടൂറിസം കറക്റ്റായിട്ട് കാണാനും എല്ലാ സ്ഥലങ്ങളും സഞ്ചരിക്കാനും നമുക്ക് ആസ്വദിക്കാനും പറ്റുന്ന ഒരു സർവീസാണ് കേരള സർക്കാരിൻ്റെ സംവിധാനം കേട്ടോ.
കുട്ടനാടിന്റെ ആ സൗന്ദര്യവും കനാലുകളുടെയൊക്കെ ആ മനോഹാരിതയൊക്കെ ഒന്ന് ആസ്വദിക്കുന്നതിന് കിഴക്കിന്റെ വിനീസായ Alappuzha യിൽ എത്തിച്ചേർന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും സംസ്ഥാന ജലഗതാഗത വകുപ്പിന്റെ പേരിലുള്ള ഊഷ്മളമായ സ്വാഗതം. എല്ലാവരും കൂടെ ഒന്ന് കൈയടിച്ചതിനാൽ എന്ത് വൈബായിരുന്നു. പിന്നെ സെക്കൻഡാണ്, നോക്കൂ, ഒരു യാത്ര നമ്മൾ പോകുമ്പോൾ നമ്മുടെ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ നമ്മുടെ ഫാമിലിയൊക്കെ ആയിട്ടാണ് പോകുന്നത്. ഇത് നമ്മുടെ ജീവിതത്തിൽ ഇതുവരെ കാണാത്ത അല്ലെങ്കിൽ ഇതുവരെ കാണാൻ സാധ്യതയില്ലാത്ത കുറച്ച് പേരുമായിട്ട് ഒരു യാത്ര എന്ന് പറയുമ്പോൾ കാഴ്ചകൾക്കപ്പുറം അത് മനുഷ്യത്വവും സാഹോദര്യവും ഒക്കെ ആ ഒരു ഒരു പാത്രത്തിൽ വിളമ്പുന്ന മറ്റൊരു കാഴ്ച കൂടിയായി വേഗയുടെ ട്രിപ്പ് മാറുന്നു. എനിവേ, Alappuzha യിൽ വരൂ, ഒരു ബാക്ക് വാട്ടർ സ്വപ്നം ഉണ്ടെങ്കിൽ വേഗയോ സീ കുട്ടനാടൊക്കെ തിരഞ്ഞെടുക്കൂ. നിങ്ങളുടെ പോക്കറ്റ് കാലിയാകാതെ ഒരു യാത്ര. അടുത്തൊരു സംശയമായിരിക്കും സഞ്ചാരികളുടെ, എവിടെ നിന്നാണ് ഇതിൻ്റെ checking model? K S R T C bus സ്റ്റാൻഡിൻ്റെ ഒരു അമ്പത് മീറ്റർ അടുത്തുള്ള മാതാ ബോട്ട് ജെട്ടി എന്ന് പറയുന്ന ഒരു ബോട്ട് ജെട്ടിയിലാണ്. അത് കെ എസ് ആർ ടി സിയുടെ അടുത്ത് നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ബോട്ട് ജെട്ടി കൂടാണ്. അവിടെയാണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ തന്നെയാണ് നമ്മൾ ഈ പറഞ്ഞ അടുത്തൊരു ബോട്ടിനെ കുറിച്ച് പറഞ്ഞു, സീ കുട്ടനാടെന്ന് പറഞ്ഞു. അതൊരു തൊണ്ണൂറ് സീറ്റാണ്. വേഗം നൂറ്റി ഇരുപതാണെങ്കിൽ അത് തൊണ്ണൂറ് സീറ്റാണ്. അതിൽ എയർ കണ്ടീഷൻ ഇല്ല എന്നുള്ളൊരു ഇതേ ഉള്ളൂ. അപ്പോൾ അപ്പർ ഡെക്കിൽ ഒരു മുപ്പത് സീറ്റ്, ലോവർ ഡെക്കിൽ ഒരു അറുപത് സീറ്റ്, അങ്ങനെ ഒരു തൊണ്ണൂറ് സീറ്റുമായിട്ട് സീ കുട്ടനാടും. അപ്പോൾ സീ കുട്ടനാട് ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ പാർക്ക് ചെയ്യാം. ഇവിടെ തന്നെ വന്നാൽ മതി. Alappuzha K S R T C bus സ്റ്റാൻഡിൻ്റെ തൊട്ട് ഒരു അമ്പത് മീറ്റർക്ക് അരികിൽ മാതാ ബോട്ട് ജെട്ടി, അതാണ് അതിൻ്റെ ലൊക്കേഷൻ. അത്ര ആരംഭിച്ചാൽ നമുക്ക് ഏകദേശം ഒരു അമ്പത് കിലോമീറ്ററോളം കാണാൻ പറ്റുന്നു എന്നുള്ള യാത്രയുടെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ്. നോക്കൂ, നമ്മളൊരു ഹൗസ് ബോട്ടിലോ ഷിക്കാരയിലൊക്കെ നമ്മൾ ഈ പറഞ്ഞ കണക്ക് കൂടുതൽ പൈസ മുടക്കിയിട്ട് ഒരു അഞ്ച് മണിക്കൂറൊക്കെ യാത്ര പോയാൽ ഒരു പത്തോ പതിനഞ്ചോ കിലോമീറ്റർ നമുക്ക് കാണാൻ പറ്റുന്നെങ്കിൽ കുമരകം പോവില്ല. പക്ഷേ ഇത് Alappuzha യിൽ നിന്ന് യാത്ര ആരംഭിച്ച് പതിനൊന്ന് മണിക്കാണ് യാത്ര ആരംഭിക്കുന്നത്. യാത്ര ആരംഭിച്ചിട്ട് പാതിരാമണൽ എന്നൊരു ദ്വീപ് ലക്ഷ്യമാക്കി ആദ്യം പോകുന്നു. ഏകദേശം ഒരു ഒന്നര മണിക്കൂർ യാത്ര പിന്നിടുമ്പോൾ ഒരു ഏകദേശം ഒരു പന്ത്രണ്ടര പന്ത്രണ്ട് നാൽപ്പത്തഞ്ച് കൂടി പാതിരാമണൽ ഐലൻഡിലെത്തും. അവിടെയാണ് നമ്മൾ എൻ്റെ യാത്രയിൽ നമ്മൾ ഇറങ്ങുന്ന ഒരു സ്ഥലം അവിടെയാണ്. ഒരു ഒരു മണിക്കൂർ ബ്രേക്ക് നമുക്ക് അവിടെ.
അങ്ങനെ നമ്മൾ പതിനൊന്ന് മണിക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് ഏകദേശം ഒരു മണിയായിട്ടോ, രണ്ട് മണിക്കൂർ യാത്ര പാതിരാമണൽ എന്നുള്ള ദ്വീപിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ ജനവാസ കേന്ദ്രമൊന്നുമല്ല. ഈ ദ്വീപിലേക്ക് കയറണമെന്നുണ്ടെങ്കിൽ അമ്പത് രൂപ എൻട്രി ഫീസ് ഉണ്ട് കേട്ടോ. ഈ എൻട്രി ഫീസ് നമ്മൾ ടിക്കറ്റിലൊന്നും ഉൾപ്പെടില്ല. നമുക്ക് ആവശ്യമുള്ളവർക്ക് ഇവിടെ ഇറങ്ങി കാണാം. ഏകദേശം മുക്കാൽ മണിക്കൂറോളം ടൈമുണ്ട്. പാതിരാമണലിൽ എന്താ കാണാനുള്ളത് നമുക്ക് അതിൻ്റെ ഉള്ളിലൊന്ന് കയറി നോക്കാം. പാതിരാമണൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പേരും ഈ സ്ഥലവുമായിട്ടൊരു ബന്ധമില്ല. അതിലൊരു ഐതിഹ്യവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ പാതിരാമണലിൽ ഇങ്ങനെ ഒരു പേര് വന്നിട്ടുള്ളതെന്നാണ് പറഞ്ഞത്. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപൂർവ ഇനം പക്ഷി പക്ഷികളെ, ജൈവ സസ്യങ്ങൾ, ഒക്കെ നിലകൊള്ളുന്ന അതേപോലുള്ള അതേപോലെ നിലനിർത്തിക്കൊണ്ട് ഗവൺമെൻറ് സംരക്ഷിച്ചു പോകുന്നൊരു സ്ഥലം കൂടിയാണ് പാതിരാമണൽ. ഒരുപാട് സഞ്ചാരികൾ ഇവിടെ വരുന്നുണ്ട്.
അപ്പോൾ അതിൻ്റെ ഒരു പാതിരാമണലിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ അവിടെ ചെല്ലുമ്പോൾ ഒരു ദ്വീപാണ്. നമ്മൾ കാട് ഒത്തിരിയുണ്ട്, കാടിൻ്റെ ഒരു ഫീലുള്ളൊരു ദ്വീപ്. അപ്പോൾ ഒരു കേരളത്തിലെ ഏറ്റവും വലിയ കായലായ വേമ്പനാട്ട് കായലിൻ്റെ നടുക്ക് രണ്ട് ജില്ലകൾ, അതായത് ഇടതുവശം Alappuzha യും വലതുവശം കോട്ടയവുമായിട്ട്, അങ്ങനെ ആ രണ്ട് ജില്ലകൾക്കിടയിലായിട്ട് കായലിൻ്റെ നടുക്ക് സ്ഥിതി ചെയ്യുന്ന ഒരു സ്വാഭാവിക നദീജന്യ ദ്വീപ്, അതിൻ്റെ പേരാണ് പാതിരാമണൽ. അപ്പോൾ നമുക്ക് അവിടെ എത്തുമ്പം അത്യാവശ്യം ഒരു ബേർഡ് സാഞ്ചുറി ആയിട്ടൊക്കെ കൺസിഡർ ചെയ്യാം. ഒരു ഒരു മണിക്കൂർ സഞ്ചാരികൾക്ക് അവിടെ ഇറങ്ങി ആ പ്രകൃതിയുടെ ആ നാച്ചുറാലിറ്റി ഒന്ന് ആസ്വദിക്കുന്നതിന് നല്ല എയറൊക്കെ ഒന്ന് ആസ്വദിക്കാം. പിന്നെ ട്രീ ഹൗസുകളുണ്ട്, കുട്ടികൾക്ക് കളിക്കാൻ പാർക്കുണ്ട്.
വേറൊരു സംഭവം എന്താ അറിയോ, നമ്മളെ മന്ത്രി ഗണേഷ് കുമാറിൻ്റെ പദ്ധതിയുടെ ഭാഗമായിട്ട് ഇവിടെ ഒരു സ്റ്റേജ് വരുന്നുണ്ട്. ഈ മാസം ഇരുപതാം തീയതി ഇവിടെ ഇത് ഉദ്ഘാടനം ചെയ്യാം കേട്ടോ. ഇതെന്താ അറിയോ, നമ്മളെ ട്രഡീഷണൽ ആയിട്ടുള്ള നമ്മളെ കലാരൂപങ്ങളൊക്കെ പരിചയപ്പെടുത്തുന്ന, സഞ്ചാരികൾക്ക് വേണ്ടി കലാരൂപങ്ങളൊക്കെ പരിചയപ്പെടുത്തുന്ന ഒരു സംഭവമാണ് സ്റ്റേജ് പ്രോഗ്രാം. ഇവിടെ ആൾക്കാർക്ക് ഇരുന്ന് കാണാനും അതേപോലത്തെ ഒരു സ്റ്റേജും എല്ലാ സംവിധാനങ്ങളും ഒരുത്തുന്നുണ്ട്. അപ്പോൾ അതും കൂടി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ പാതിരാമണൽ ഇവിടേക്ക് വരുന്ന സഞ്ചാരികൾക്ക് അതൊരു ദൃശ്യാനുഭവമായിരിക്കും, പുതിയൊരു അനുഭവമായിരിക്കും എന്നുള്ളത് ഒരു വാസ്തവമാണ്.
നമുക്ക് ഒരു മണിക്കൂർ കഴിഞ്ഞ് തിരിച്ച് വേഗയിൽ വരുമ്പോൾ അല്ലെങ്കിൽ ശ്രീകുട്ടനാടിൽ വരുമ്പോഴാണ് കുടുംബശ്രീ യൂണിറ്റാണ് ലഞ്ചിൻ്റെ കാര്യം പ്രൊസീഡ് ചെയ്യുന്നത്. അവിടെയും സർക്കാരിൻ്റെ മറ്റൊരു അഡ്വാൻറ്റേജ് നോക്കൂ, ഈ ഒരു മീൻകറി, മീൻ വറുത്തത്, അവിയൽ, സാമ്പാർ എല്ലാം തൂട്ടിയിട്ട് ഒരു നൂറ് രൂപയ്ക്ക് ഒരു ട്രഡീഷണൽ ലഞ്ച് അൺലിമിറ്റഡ് ആണ്. അതുണ്ട്. പിന്നെ ഇനി നമുക്ക് പൈസ കൂടുതൽ കൊടുക്കണമെന്നുണ്ടെങ്കിൽ കരിമീനുണ്ട് നൂറ്റി ഇരുപത് രൂപയ്ക്ക്, കക്കാറച്ചി ഏകദേശം ഒരു അമ്പത് അറുപത് രൂപയ്ക്ക്. അങ്ങനെ കുട്ടനാടിൻ്റെ എല്ലാവിധ ഭക്ഷണങ്ങളും ചെറിയ പൈസയ്ക്ക് നമുക്ക് ആസ്വദിക്കാമെന്നുള്ള യാത്രയുടെ മറ്റൊരു പ്രത്യേകത. ഇനി ലഞ്ചും പാതിരാമണൽ സന്ദർശനമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പോകുന്നത് കുമരകത്തേക്ക്. കുമരകത്തിൻ്റെ നമുക്കറിയാലോ റിസോർട്ടുകളുടെ ഒരു പരദീസയാണ്. താജും റാഡിസനും കാസിനോ തുടങ്ങിയ ഏകദേശം ഒരു മുപ്പതിലധികം റിസോർട്ടുകൾ ഈ കുമരകത്തിൻ്റെ ഏറ്റവും വലിയ ആകർഷണതയാണ്. പിന്നെ കുമരകം ഒരു കൊച്ചു ഗ്രാമമാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ അങ്ങനെ ഗ്രാമീണ സൗന്ദര്യവും ഇതെല്ലാം ആസ്വദിച്ചുകൊണ്ടാണ് നമ്മളെവിടെ യൂറോപ്പിലെ ഹോളണ്ടിലെ ആംസ്റ്റർഡാം കഴിഞ്ഞാൽ സീ ലെവലിന് താഴെ കൃഷി ചെയ്യുന്ന ഒരു പ്രദേശം. അത് നമ്മുടെ നാടിൻ്റെ അഭിമാനം. കിഴക്കിൻ്റെ ഹോളണ്ടെന്നും നമ്മുടെ നെല്ലറയെന്നൊക്കെ അറിയുന്ന കുട്ടനാടൻ പ്രദേശം. നോക്കൂ, നമ്മളവിടെ ചെല്ലുമ്പോൾ ഏറ്റവും വലിയ സഞ്ചാരികൾക്ക് ആകർഷകമായിട്ട് തോന്നുന്നത് കുട്ടനാടിൻ്റെ പച്ചപ്പും ഗ്രാമീണതയും ഒക്കെ ആണെങ്കിലും അതിൻ്റെ അപ്പുറം ഒരു കാര്യമുണ്ട്. നമ്മളൊരു യാത്ര പോകുമ്പോൾ സാധാരണ ജലാശയം താഴെയും കരപ്രദേശം മേളിലുമായിരിക്കും അല്ലേ? പക്ഷേ കുട്ടനാട്ടിലൂടെ നമ്മളിങ്ങനെ യാത്ര പോകുമ്പോൾ ജലാശയം മേളിലും കരപ്രദേശം താഴെയായിരിക്കും. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ ആകർഷണം. എന്നതിൻ്റെ ഉത്തരം എന്താണെന്ന് ചോദിച്ചാൽ ഇതെല്ലാം മാൻമേഡഡ് ഏരിയ ആണ്. അപ്പർ കുട്ടനാട്, ലോവർ കുട്ടനാട് എല്ലാം മാൻമേഡ്. പറയാനാണ് ഒത്തിരി ഉണ്ട്. അത് യാത്ര വരൂ, യാത്ര വരുമ്പോൾ അത് നമ്മുടെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഹൗസ് ബോട്ട് യാത്രയെ വ്യത്യസ്തമായി ഞങ്ങൾ പോകുന്ന സ്ഥലങ്ങളെല്ലാം സഞ്ചാരികൾക്ക് വിശദീകരിച്ചുകൊണ്ടുകൂടെ പോകുന്നത്. അപ്പോൾ അതിലേക്ക് അന്നേരം നമുക്ക് വരാം. ഇത് സിമ്പിളാണ്. ജലാശയം മേളിലും കരപ്രദേശം താഴെയായിട്ട്. അത് കുട്ടനാടിൻ്റെ മാത്രം കിട്ടുന്ന ഒരു ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതയാണ്. അപ്പോൾ അങ്ങനെ ആ കുട്ടനാടിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് ഏകദേശം പതിനൊന്ന് മണിക്ക് തുടങ്ങിയ യാത്ര ആ പമ്പയാറിൻ്റെ വിരുമാറിലൂടെ അവസാന ഘട്ടം നീങ്ങി ഒരു നാല് മണിയാകുമ്പോൾ തിരികെ അവിടെ എത്തും. ഇപ്പോൾ ഈ കൂട്ടത്തിൽ തന്നെ നമ്മൾ ഊണിൻ്റെ കൂടെ ഇടയ്ക്കിടയ്ക്ക് ഇടവേളകളിൽ ചായ, സ്നാക്സും എല്ലാം കുടുംബശ്രീ ഒരുക്കുന്ന കഫറ്റീരിയൽ സഞ്ചാരികൾക്ക് തയ്യാറാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, സിമ്പിളാണ്. ഇരുപത്തയ്യായിരം മുപ്പതിനായിരം മുടക്കി ഹൗസ് ബോട്ടിൽ പോകുമ്പോൾ അതിന് പകരമായിട്ട് ഒരു രണ്ടായിരത്തഞ്ഞൂറ് രൂപ ഉണ്ടെങ്കിലും കാസർഗോഡ് നിന്ന് ഒരു സാധാരണ ഫാമിലിക്ക് Alappuzha വന്ന് ഞാൻ ഈ പറഞ്ഞ ബാക്ക് വാട്ടേഴ്സ് കണ്ട് ബീച്ചിൽ പോയി ലൈറ്റ് ഹൗസ് കണ്ട് തിരിച്ചു പോകാം.
അതാണ് ഈ പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും വലിയ വിജയം. അപ്പോൾ വരൂ, ബാക്ക് വാട്ടേഴ്സ് എന്നൊരു സ്വപ്നമുണ്ടെങ്കിൽ സംസ്ഥാന ജലഗതാഗത വകുപ്പ് ഞങ്ങളിവിടെ തയ്യാറാണ്. എല്ലാ തലത്തിലുള്ള ആളുകളുമായിട്ട് ഒരു യാത്ര, അത് തന്നെ ഒരു രസമല്ലേ. Thank you.
അപ്പോൾ നമ്മൾ കയറിയോടത്തേക്ക് തന്നെ തിരിച്ചെത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ പതിനൊന്ന് മണിക്കാണ് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തത്. ഏകദേശം നാല് മണി കഴിഞ്ഞു നമ്മളിവിടെ എത്തിയപ്പോൾ. അപ്പോൾ ഇത്രയുള്ള നമ്മളെ ബോട്ട് യാത്രയെ കുറിച്ചുള്ള വീഡിയോ. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.